ഭീമ, നീ ഞാൻ പറയുന്നതെന്ന് കേക്ക്.
ഡി,
നീ അവന്റെ അടുത്ത് ആ ഡിവോഴ്സ് പേപ്പർ ഒന്ന് ഒപ്പിടാൻ പറയൂ.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസേ ആയുള്ളെന്ന്.
അതിന്?
എന്തോ ഇതൊക്കെ?
വേറെ ഒന്നുമില്ല, അവൾക്ക് ഞാനായിട്ടൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവൾക്ക് വേണ്ടുന്ന സാധനങ്ങളും അവൾക്ക് പോകേണ്ട സ്ഥലത്തും എല്ലാം ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ വീട്ടിലുള്ള ഏത് സമയത്ത് ഫോണിലാണ്. നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാൻ ഞാൻ?
അത് ഞാൻ കൂട്ടുകാരി വിളിച്ചോണ്ടിരുന്നു.
എന്തെങ്കിലും ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, വെറുതെ കിടന്ന് വഴക്കൂടും. അവൾ ഉദ്ദേശിച്ച ഒരു ലൈഫ് സ്റ്റൈൽ കിട്ടിയില്ലെന്ന് തോന്നുന്നു. ഞാൻ അമ്മയോട് സംസാരിക്കാൻ പോകുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഇതിൽ അത്യാവശ്യം പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മതി. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടത് അവളുടെ ഉത്തരവാദിത്തമല്ലേ. ഭീമ, നീ ഞാൻ പറയുന്ന കേൾക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിന് കുറച്ച് വാല്യൂ എങ്കിലും താ. അതൊന്നും കേട്ടില്ലെങ്കിലും സാരമില്ല, പക്ഷെ അവളോട് അറിയാൻ ഞാൻ ഒന്ന് പറഞ്ഞു പോയി. നിനക്കിവിടെ നിൽക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ നീ എന്നാ വീട്ടിലോട്ട് പോയിക്കോ.
ഓ, ഞാൻ വീട്ടിൽ പോവാൻ. നിങ്ങൾക്കൊരു വിചാരം കാണും നിങ്ങളോട് ഇറങ്ങി വന്നതുകൊണ്ട് എന്നെ എന്റെ വീട്ടിൽ കയറ്റില്ലാന്ന്. ഞാൻ കാണിച്ചു തരാം.
ഡി, ഞാൻ അങ്ങനല്ല പറഞ്ഞേ.
എടി, നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചത് തന്നെയല്ലേ?
അതാ ഞാൻ ചെയ്ത തെറ്റ്.
കുറേ നേരം ആയല്ലോ വന്നിട്ട്, പോണ്ടേ?
ഇതിലിപ്പോ ഞാനെന്ത് പറയാനാ? പ്രേമിച്ച ടൈമിലുള്ള വൈബ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആവാം, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക.